ഞാൻ പറഞ്ഞല്ലോ അപ്പൊ നിങ്ങളൊക്കെ പറയണ്ടേ താങ്ക് യു താങ്ക് യു വെരി മച്ച് നല്ല റിപ്പോർട്ട്സ് ആണ് വരുന്നത് നല്ല പെർഫോമൻസ് ആ ട്രസ്സെല്ലാം ഇവിടെ ഉണ്ട് എന്ത് എന്തേ സന്ധ്യന്ത ആ പരകായും അല്ല ചിന്തിച്ച മനുണ്ട് ഡയറക്ടർ ബാക്കിയുള്ള സെന്റേസ് ആണല്ലോ മലയാളത്തോണി ഉപയോഗിച്ച് വേണം പരകായ പ്രയോഗിച്ച് നടത്തിയിട്ടുണ്ട് ഇതിപ്പോ ലൈ ലൈസ് ഉപയോഗിച്ചാൽ ഓരോ ടൂൾ ആകട്ടെ ബാക്കിയുള്ള സെന്റസ് എനിക്ക് അറിയേണ്ടത് നമ്മളിപ്പോൾ

ഓരോ എല്ലാരും തിയേറ്ററിൽ കൈയിൽ വീഴുന്ന ഓരോ സീനുകളൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട് സന്തോഷം ഇഷ്ടപ്പെട്ടതാണ് അതെ നല്ല എക്സ്പെക്ട് ചെയ്യാത്ത റിസൾട്ടാണ് നല്ല രീതിയിൽ പ്രേക്ഷകരാണ് അവരുടെ വെച്ചിട്ടുണ്ട് രാജാക്കന്മാരും സന്തോഷം ഭയങ്കര അടിപൊളി റെസ്പോൺസ് തിയേറ്ററിൽ അതുപോലെ തന്നെയാണ് പുറത്തുനിന്ന് വിശ്വസിക്കുന്നത് റിവ്യൂസ് കേൾക്കാൻ വെയിറ്റ് ചെയ്യുന്നു ഭയങ്കര സന്തോഷം അടിപൊളിയായി വിശ്വസിക്കുന്നു നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക ഹാപ്പി ആയതും സന്തോഷം ഭയങ്കര രസം സിനിമ തന്നെ ആസ്വദിച്ച് തന്നെ കണ്ടു എല്ലാരും വിജയം പറഞ്ഞ പോലെ ഒറിജിനൽ ഒറിജിനൽ പണം അടിപൊളി ണ്ട് അപ്പൊ ഒരു വർഷത്തെ കാത്തിരിപ്പാണോ മലയാള സിനിമയിലൊരു സിനിമയിൽ ഭാഗമാവാൻ പറ്റിയ ഇനി ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു താങ്ക് യു സോമച്ച് കണ്ടിയുടെ അഭിപ്രായം പറയാലോ ചെട പടങ്ങൾ ആരെയാണ് ഇവിടെ ഇഷ്ടപ്പെട്ടത് ആരെ ഇഷ്ടം ചിരിക്കാനുണ്ട് പടം എങ്ങനെയുണ്ട് പടം തൂക്കിയ പടം തൂക്കിയ പടം തൂക്കുവോട ഫോൾ പടം പറ്റി പറയാമോ പിന്നെ എല്ലാവർക്കും വാച്ച് ചെയ്യാൻ നല്ല കോമഡി ഉണ്ട് എന്റർടൈനിങ് ഇഷ്ടപ്പെടും പിന്നെ ഒരു ഫീ ഒരു മൂവി നല്ല